എല്ലാവർക്കും നമസ്കാരം. ദർശന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി ദർശന സർവീസ് സൊസൈറ്റിയുടെ തൊഴിലധിഷ്ഠിത പദ്ധതിയായ പങ്ക് പ്രൊജക്റ്റ് സെക്കൻഡ് ബാച്ചിൻ്റെ കോഴ്സ് നടക്കുന്ന സ്ഥലത്ത് ദർശന സർവീസ് സൊസൈറ്റിയുടെ അവർ ലേഡി സോറോസ് ഗ്രൂപ്പിലെ അമ്മമാർ സ്നേഹ സന്ദർശനം നടത്തിയ നിമിഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അവർ അവിടെ ആടിയും പാടിയും അവർക്ക് മുന്നോട്ട് നല്ലൊരു ഭാവിയും നേർന്നു. അവർക്ക് അന്ന് വേണ്ടുന്ന ഉച്ചഭക്ഷണവും ഉണ്ടാക്കി വിളമ്പിക്കൊടുത്തു. ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും DHARSANA CLUB ഡയറക്ടറുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സി എം ഐയുടെ നേതൃത്വത്തിൽ പങ്കിലെ കുട്ടികളും അവർ ലേഡി ഓഫ് സോറോസ് ഗ്രൂപ്പിലെ അമ്മമാരും നല്ല നിമിഷങ്ങൾ പങ്കുവച്ചു. കോർഡിനേറ്ററായ ജോയലും പങ്ക് ട്രെയിനർ ആയ അക്ഷയുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു.
ചങ്കാണ് എൻ്റെ ചങ്കാണ് എൻ്റെ യേശു.
കൂരിരുളിൽ എന്നും ദീപമായി കൂടെയുണ്ടേ, ആകുലവേളകളിൽ എന്നും ആശ്വാസമേ അവൻ താ.
കൂരിരുളിൽ എന്നും ദീപമായി കൂടെയുണ്ടേ, ആകുലവേളകളിൽ എന്നും ആശ്വാസമേ അവൻ താ. ചങ്കാണ് എൻ്റെ ചങ്കാണ്, ചങ്കാണ് എൻ്റെ ചങ്കാണ് എൻ്റെ യേശു. കണ്ണീരെല്ലാം അവൻ കുപ്പിയിൽ ശേഖരിക്കും, കണ്ണീരൊപ്പി എന്നെ മാറോട് ചേർത്തിടുമേ.
കണ്ണീരെല്ലാം അവൻ കുപ്പിയിൽ ശേഖരിക്കും, കണ്ണീരൊപ്പി എന്നെ മാറോട് ചേർത്തിടുമേ.
ചങ്കാണ് എൻ്റെ ചങ്കാണ്, ചങ്കാണ് എൻ്റെ ചങ്കാണ് എൻ്റെ യേശു.
പാടിടും ഞാൻ എൻ്റെ യേശുവിൻ നാമമെന്നും, വാഴ്ത്തിടും ഞാൻ അവൻ നന്മകളെന്നുമെന്നും.
പാടിടും ഞാൻ എൻ്റെ യേശുവിൻ നാമമെന്നും, വാഴ്ത്തിടും ഞാൻ അവൻ നന്മകളെന്നുമെന്നും. ചങ്കാണ് എൻ്റെ ചങ്കാണ്, ചങ്കാണ് എൻ്റെ ചങ്കാണ് എൻ്റെ യേശു.